എസ് ജെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അല്ല, ഇത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മളിന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു ഞങ്ങളുടെ വീട്ടിൽ എല്ലാവരും കൂടി ഒത്തുകൂടിയതിന്റെ ഭാഗമായിട്ടൊരു ചെറിയൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയതിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്.
ഇനി സൗണ്ട് വന്നില്ലല്ലോ.
പിന്നെ ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ കാര്യങ്ങളുമായിട്ട്. അപ്പൊ അത് ഈ നിൽക്കുന്നതാണ് എൻ്റെ അമ്മേട്ടാ. അമ്മ നല്ലാതെ ചിക്കൻ കറി ചൂടാക്കിക്കൊണ്ടിരിക്കണേണ്. ഞങ്ങൾ കാലത്താണ് ഈ വീഡിയോ എടുത്തത്, വീഡിയോ എടുത്തേക്കണത്. പക്ഷെ വീഡിയോ അപ്ലോഡ് ചെയ്തേക്കണത് രാത്രിയാണ് കേട്ടോ. ഇന്ന് ബിരിയാണി വെക്കാൻ വേറെ രണ്ട് കാരണം കൂടി ഉണ്ട്. നമ്മളെ രണ്ട് ബ്രദേഴ്സ് വീട്ടിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് ആവശ്യമായ തക്കാളി, ക്യാപ്സിക്കം, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചത്. പിന്നെ സൈഡായിട്ട് നമ്മൾ പുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുഡിങ്ങിനായിട്ടുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കണേണ്. പിന്നെ ബിരിയാണി റൈസ്, മുട്ട പുഴുങ്ങി വെച്ചേക്കണേണ്. മുട്ട പുഴുങ്ങി കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാൾ ചിക്കൻ കഴിക്കാറില്ല, അതുകൊണ്ടിട്ടാണ്. പിന്നെ തേങ്ങാപ്പാൽ അടിച്ചു വെച്ചേക്കണത്. ബിരിയാണിക്കുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കണേണ്. അതിനിടയ്ക്ക് നമ്മുടെ പുഡിങ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിലേക്ക് അതേ പൈനാപ്പിളും കൂടിയൊക്കെ ആഡ് ചെയ്യണേണ്. ബിരിയാണിക്കുള്ള റൈസ് കഴുകിക്കൊണ്ടിരിക്കണേണ്. നന്നായിട്ട് കഴുകണം. പിന്നെ അതിനിടയ്ക്ക് കൂടി ബിരിയാണിക്കുള്ള സവാള വാട്ടി വറുത്ത് കോരിക്കൊണ്ടിരിക്കണേണ്. അത് വറുത്ത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം കേട്ടോ, ആവശ്യത്തിനുള്ളത് എടുത്തിട്ട്. പിന്നെ കറിക്കുള്ള സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കണേണ്. ചിക്കൻ കറിക്കുള്ളതാണ് കേട്ടോ ഇപ്പോൾ വഴറ്റിക്കൊണ്ടിരിക്കണത്. അത് നന്നായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും തക്കാളി ആഡ് ചെയ്യണം അതിലേക്ക്. തക്കാളി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. പിന്നെ അതിലേക്കുള്ള മസാലകളൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാലും ചേർത്തു, ടൊമാറ്റോ സോസും ആഡ് ചെയ്ത് നമ്മുടെ രീതിയിലുള്ള ചിക്കൻ കറിയാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
എത്രയാണ് കട്ടാക്കി തരാൻ?
തേങ്ങാപ്പാലൊക്കെ ഏകദേശം നല്ല ഇതുപോലെ ആയിട്ടുണ്ട്. അതിനെ അതിലേക്ക് പുതിനയിലയും മല്ലിച്ചീര അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ കറിയും റെഡിയായി. ഇപ്പുറത്ത് നമ്മുടെ മുട്ടക്കറി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ബിരിയാണി റൈസിലുള്ള ബിരിയാണി റൈസ് തിളച്ചുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് കൂടി പുതിനയിലേക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ ചേച്ചിയാണ് കേട്ടോ ഇത്. ചേച്ചിയാണ് ഇന്നത്തെ പാചകം മൊത്തോട്ടാ. സൈഡിൽ നിന്ന് കൂടെ നിന്ന് ചെയ്ത് കൊടുക്കണ മാത്രമല്ല, അതിൻ്റെ കുശലവും പറയുന്നുണ്ട് രണ്ടുപേരും കൂടി. പുതിനയില കുറച്ച് നമ്മൾ ചിക്കൻ കറിയുടെ മുകളിലേക്ക് വിതറി വിതറിയിട്ടോണ്ടിരിക്കണേ കേട്ടോ. നമ്മുടെ ബിരിയാണി റൈസിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞുകൊണ്ടിരിക്കണതാണ്, ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. മുട്ടക്കറി ഇപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മുട്ടക്കറിയിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ മസാലപ്പൊടി, അപ്പം അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. ബിരിയാണി ഇടയ്ക്ക് വെന്താന്ന് നോക്കിക്കൊണ്ടിരിക്കണേണ്. ബിരിയാണി റൈസ് വെന്തോണ്ടിരിക്കുന്നു, വെന്ത് കഴിഞ്ഞു. അതിനിടെ കൂടി മുട്ടക്കറി അപ്പുറത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതിനൊക്കെ മസാലയൊക്കെ എല്ലാം ആഡ് ചെയ്തിട്ട് ഇതേ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏകദേശം റെഡിയായി. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഏകദേശം മുട്ടക്കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ബിരിയാണി റൈസ് നമ്മുടെ ഊറ്റിക്കൊണ്ടിരിക്കുന്നതാണ് ഒരു ഊട്ടപ്പാത്രത്തിലോട്ട്. എല്ലാ വെള്ളവും കളഞ്ഞ് എടുക്കണം. അത് ഇപ്പോൾ ഊട്ടപ്പാത്രത്തിലോട്ട് വെള്ളം ഊറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് നമ്മൾ നെയ്യ് ഇട്ടിട്ട് കശുവണ്ടി മുന്തിരിയും വറുത്ത് കോരാനാണ് ഈ നെയ്യ് ഇടുന്നത്. നെയ്യ് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും കശുവണ്ടി ഇട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറാകുന്നവരെ ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരുന്ന് വറുത്ത് കോരി. പിന്നെ അതിലേക്ക് നമ്മുടെ
ചെറിയൊരു ചളിപ്പുണ്ട് കേട്ടോ, അപ്പൊ ആർക്കും ഒന്നും തോന്നരുത്.
അപ്പോഴത്തേക്ക് നമ്മുടെ അതിഥികൾ എത്തിയിട്ടാ വീട്ടിലേക്ക്. നമ്മുടെ മുന്തിരി അതിനൊക്കെ വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇനിയിപ്പോ എന്തെങ്കിലും എൻ്റെ വീഡിയോയിലൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം.
ഇത് നമ്മുടെ ബിരിയാണി റൈസ് ഏകദേശം റെഡിയായി. അപ്പോൾ ഒരു ഉരുളിയിലേക്ക് നമ്മുടെ റൈസ് മാറ്റിക്കൊണ്ടിരിക്കണേണ് വെട്ടാൻ വേണ്ടിയിട്ട്.
എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ബിരിയാണി റൈസ് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇനി ഇതുപോലുള്ള നല്ലൊരു വീഡിയോസായിട്ട് നമുക്ക് പിന്നെയും കാണാം.
എല്ലാ ചേരുവകളും ചേർത്ത് ബിരിയാണി റൈസ് വെട്ടിക്കൊണ്ടിരിക്കണേ കേട്ടോ.
Okay guys.